തെരുവുമക്കളില്ലാത്ത ഇന്ത്യ എന്ന ലക്ഷ്യവുമായി ജനസേവാ ശിശുഭവന്റെ പ്രവർത്തനം ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. ആദ്യ സംരംഭമായി രാജസ്ഥാനിലെ അജ്മീറിൽ ചേരി പ്രദേശങ്ങളിലെ കുട്ടികൾക്കായി ജനസേവ ഉഡാൻ അക്കാദമി എന്ന പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിച്ചു. ചേരി പ്രസ്ഥാനങ്ങളിലെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസവും ഭക്ഷണവും ഉറപ്പുവരുത്തുന്നതാണ് പുതിയ പദ്ധതിയെന്ന് ജനസേവ ശിശുഭവൻ സാരഥികളായ മുഖ്യ രക്ഷാധികാരി doctor Tony Fernandez, chairman Jose Maveli, president advocate Charlie Paul തുടങ്ങിയവർ പറഞ്ഞു. ചേരിയിലെ കുട്ടികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി ആറ് മുതൽ പതിനൊന്ന് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം നൽകും. ഇതിനായി ജനസേവ ഉഡാൻ അക്കാദമി എന്ന പേരിൽ ഒരു പാരലൽ സ്കൂൾ ആരംഭിച്ചിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലെ അജ്മീർ എന്ന സ്ഥലത്താണ്. അജ്മീറിലെ ജനസേവ ശിശുഭവന്റെ ഒരു പുതിയ പ്രൊജക്റ്റ് ഞങ്ങൾ ആരംഭിക്കുകയാണ്. തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ എന്ന മഹത്തായ ലക്ഷ്യപ്രാപ്തിക്കായിട്ട് ഇവിടെ ഞങ്ങൾ തുടങ്ങാൻ പോണത് ജനസേവ ഉദാൻ അക്കാദമി എന്ന പേരിൽ ഞങ്ങളിപ്പോൾ ഒരു സ്ഥാപനം ഇവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ നിരവധി കുഞ്ഞുങ്ങളാണ്, ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ നിരവധി കുഞ്ഞുങ്ങളാണ് ഈ രാജസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിൽ ഏഹ് പട്ടിണി കോലങ്ങളായി അവർക്ക് ഒരു യാതൊന്നും കിട്ടാതെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയാണ്. ഭിക്ഷാടനം മാത്രമാണ് അവർക്ക് ആകെ അറിയാവുന്ന ഒരു ജോലി. അവർക്ക് യാതൊരു വിദ്യാഭ്യാസവുമില്ല, ഒരു നിരക്ഷരരാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിച്ച് ഉയർന്ന ലെവലിൽ എത്തിക്കാൻ വേണ്ടി നമ്മളൊരു പുതിയ സംരംഭം, പുതിയ പ്രൊജക്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഏഹ് പ്രിയപ്പെട്ട സുനിൽ ഏഹ് സുനിൽ ജോസ് എന്നാണ് സാറിന്റെ പേര്. സാറ് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തോളമായി ഇവിടെ അജ്മീറിലെ ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒരു സൊസൈറ്റി, ഉദാൻ സൊസൈറ്റി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ച് നിരവധി കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഉയർന്ന നിലയിൽ എത്തിച്ചിട്ടുണ്ട്. സാറിന്റെ ഒരു വലിയൊരു ആ, എന്താ പറയുക, ഒരു വലിയ മനസ്സിന്റെ ഫലമായിട്ട് നിരവധി പിഞ്ചു ബാല്യങ്ങൾ ഉയർന്ന നിലയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറിന്റെ സഹകരണത്തോടെ, സുനിൽ സാറിന്റെ സഹകരണത്തോടെ നമ്മൾ ജനസേവ ശിശുഭവൻ ഈ പ്രൊജക്ട് വലുതാക്കാൻ പോവുകയാണ്. ഇതൊരു നാഷണൽ ലെവലിൽ ഈ പ്രൊജക്ട് തുടങ്ങിയിട്ട് തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ എന്ന മഹത്തായ ലക്ഷ്യപ്രാപ്തിക്കായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ മക്കളാണ്, ഇവരെല്ലാം നമ്മുടെ മക്കളാണ്. ഈ മക്കളെ രക്ഷിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കണം. ഇത് നമ്മുടെ ഓരോരുത്തരെയും കടമയാണ്. എല്ലാ സുമനസ്സുകളും ഇത് ഏറ്റെടുത്തുകൊണ്ട് ഈ വലിയ ഉത്തരവാദിത്തത്തിൽ എല്ലാവരും മുന്നോട്ട് വരണം. എല്ലാവരുടെയും കടമയാണ് തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ എന്ന മഹത്തായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി ജനസേവ ശിശുഭവനും ഉദാൻ സൊസൈറ്റിയും കൈകോർത്തുകൊണ്ട് ജനസേവ ഉദാ ഉദ- ഉദാൻ അക്കാദമി എന്ന പേരിൽ രാജസ്ഥാനിലെ അജ്മൽ അജ്മീർ എന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ തുടങ്ങുകയാണ്. അതിൻ്റെ ആരംഭം കുറിച്ചു കഴിഞ്ഞു. ഈ കുഞ്ഞുങ്ങളൊക്കെ പഠിച്ച് വലുതാകാൻ പോവുകയാണ്. ഇവിടെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് സ്ലമ്മിൽ താമസിക്കുന്നത്. അങ്ങനെ നമ്മളൊരു വലിയ മൂവ്മെന്റിലേക്ക് പോകുന്നു. എല്ലാവരെയും സഹകരണം ഉണ്ടാകണം, സഹായ സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞങ്ങൾ ഈ ഉദ്യാൻ സൊസൈറ്റിയിലേക്ക്, ജനസേവ ഉദ്യാൻ അക്കാദമിയിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്.
കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും ജനസേവ നൽകും. രാജസ്ഥാനിലെ അജ്മീറിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില കെട്ടിടം വാടകയ്ക്കെടുത്താണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രാരംഭഘട്ടത്തിൽ ഇരുന്നൂറോളം കുട്ടികൾക്കാണ് അക്കാദമിയിൽ പ്രവേശനം നൽകിയിരിക്കുന്നത്. കുട്ടികളെ ചേരി പ്രദേശങ്ങളിൽ നിന്ന് അക്കാദമിയിലേക്ക് എത്തിക്കുവാൻ വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് എട്ട് അധ്യാപകരെയും രണ്ട് ഓഫീസ് സ്റ്റാഫിനെയും നിയോഗിച്ചിട്ടുണ്ട്. ഇവിടെ അടിസ്ഥാന വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന കുട്ടികളെ മറ്റു വിദ്യാലയങ്ങളിൽ ചേർത്ത് ജനസേവയുടെ തണലിൽ പഠിപ്പിക്കും. ഈ മഹത്തായ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിന് സന്മനസ്സുള്ളവരുടെ സഹായ സഹകരണങ്ങൾ ആവശ്യമാണെന്ന് ജോസ് മാവേലി പറഞ്ഞു.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ഒരു തീരാ ശാപമാണ് ഈ കാണുന്നത്. ഏകദേശം അഞ്ഞൂറോളം ചെറിയ ടെന്റുകളിൽ എന്താ പറയാ, പട്ടിയും പൂച്ചയും പാമ്പും എല്ലാം പരിദേശിലും കിടക്കുന്ന ഈ സ്ഥലത്ത് പാവം മനുഷ്യ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജീവിക്കുന്ന കാഴ്ച കണ്ടോ? ഭയങ്കര ദയനീയമല്ലേ ഈ കാഴ്ച? ആരുണ്ട് ഇവരോട് സഹായിക്കാനായിട്ട്, ഇവരെ രക്ഷിക്കാനായിട്ട്? ഇതിപ്പോ ഞങ്ങള് സാറിപ്പോൾ സുനിൽ സാ സുനിൽ ജോസാണ് സാറിന്റെ പേര്. സാറ് ഇവിടെ ഒരു സ്കൂളിലെ ഒരു മെയിൻ അധ്യാപകനാണ്. കോഴിക്കോട് ഭാഗത്താണ് വീട്. ഇവിടെ വന്ന് സാർ സെറ്റിൽ ചെയ്തിട്ട് ഏകദേശം ഇരുപത് വർഷമായി. സാറിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള ചേരികളിൽ ഉള്ള കുട്ടികളെ പഠിക്കുന്ന പഠിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സുനിൽ സാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉദ്യാൻ സൊസൈറ്റി എന്ന പേരിലുള്ള ഒരു സംഘടനയുടെ പേരിലാണ് സാർ നടത്തുന്നത്. ഇപ്പോൾ ജനസേവാ ശിശുഭവൻ ഇതിനു വേണ്ടി ഒന്ന് പ്രവർത്തിക്കാനായിട്ട് ഞങ്ങളും സാറിനൊപ്പം കൈകോർക്കാൻ വന്നിരിക്കുകയാണ്. ഈ ഇവിടുത്തെ കുട്ടികളെ മുഴുവൻ നമുക്ക് രക്ഷിക്കണം, ഇവർക്കും ജീവിതം കൊടുക്കണം. ഏകദേശം ഒരു ആയിരത്തോളം കുഞ്ഞുങ്ങളുണ്ട് ഈ ഭാഗത്ത് ഇങ്ങനെ തമ്പടിച്ച് കിടക്കുന്നത്. ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, പട്ടിണി കോലങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. Come on come on come on come on, ആയ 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 ആയ്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളിവിടെ കാണുന്നത് മുഴുവനും. ഈ കുഞ്ഞുങ്ങളൊക്കെ രക്ഷിക്കാനായിട്ട് ആരും തന്നെ വരുന്നില്ല. അപ്പൊ ഇവർക്കൊരു ജീവിതം നൽകണം. ആ ജീവിതം നൽകുന്നതിന് വേണ്ടി ജനസേവാ ശിശുഭവൻ തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ എന്ന മഹത്തായ ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. സുനിൽ സാറായിട്ട് കൈകോർത്തുകൊണ്ട് അത് ആ വലിയൊരു വിപ്ലവത്തിന് വേണ്ടി നമുക്ക് മുന്നോട്ട് എല്ലാവരും വരണം. എല്ലാ സുമനസ്സുകളും എല്ലാ സുമനസ്സുകളും ഇതോടൊപ്പം സഹകരിക്കണം. നമുക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ ഇവരും നമ്മുടെ മക്കളാണ്. ഈ മക്കളെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇത് ഭാരത മക്കളാണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കയറണം. അതുകൊണ്ട് എല്ലാ സുമനസ്സുകളും ഇവരെ സഹായിക്കാനായിട്ട് രംഗത്ത് വരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ജനസേവ ശിശുഭവൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, തെരുവ് മക്കളത്തെ ഇന്ത്യ എന്ന ലക്ഷ്യത്തിന് വേണ്ടി. അപ്പോൾ കേരളത്തിലെ തെരുവുകുട്ടികളെല്ലാം ഒരുവിധം തീർന്നപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ സംരക്ഷിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സുനിൽ സാറായിട്ട് കൈകോർത്തുകൊണ്ട് ജനസേവാ ശിശുഭവൻ നമ്മുടെ പ്രവർത്തനം ഇപ്പോൾ ഇവിടെ രാജസ്ഥാനിലുള്ള അജ്മീർ എന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ അജ്മീറിലുള്ള ഈ ഈ ചേരികളിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് പഠിക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്നത്. അവർക്കൊരു ജീവിതം കൊടുക്കണം. ആ ജീവിതം കൊടുക്കാൻ വേണ്ടി സുനിൽ സാറുമായിട്ട് ഞങ്ങൾ കൈകോർക്കുന്നു. ഉദ്യാൻ സൊസൈറ്റി എന്ന സംഘടനയുമായി കൈകോർക്കുന്നു. അതിന് എല്ലാ സുമനസ്സുകളും സഹകരിക്കണം, ഞങ്ങളെ സഹായിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കോഴിക്കോട് സ്വദേശിയായ ഡോക്ടർ സുനിൽ ജോസിനാണ് ജനസേവ ഉഡാൻ അക്കാദമിയുടെ മേൽനോട്ട ചുമതല. അദ്ദേഹം മുപ്പത് വർഷമായി അജ്മീർ സെന്റ് ആൻസ്ലം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗണിതശാസ്ത്ര വിഭാഗം അധ്യാപകനാണ്. തന്റെ സ്കൂൾ അധ്യാപന വൃത്തിക്ക് പുറമെ അദ്ദേഹം ചേരി പ്രദേശങ്ങളിലെ നിരവധി കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സന്മനസ്സുള്ളവരുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച ആലുവ ജനസേവ നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്ത് വീണ്ടും മുന്നോട്ട് കുതിക്കുകയാണ്. കുട്ടികൾക്കായുള്ള സൗജന്യ ഉച്ചഭക്ഷണ പരിപാടിയും നിർധന വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പ് പരിപാടിയും ആലുവ ജനസേവയുടെ ആദ്യ പദ്ധതികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തെരുവിലലയുന്ന കുട്ടികളുടെ സംരക്ഷണത്തിനായി ജനസേവാ ശിശുഭവനും ആരംഭിച്ചു. ഇരുപത്തിയാറ് വർഷം കൊണ്ട് രണ്ടായിരത്തോളം കുട്ടികളെ തെരുവിലെ ക്രൂരതകളിൽ നിന്നും രക്ഷിച്ച് ജനസേവ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിച്ചിട്ടുണ്ട്. സന്തോഷ് ട്രോഫി താരമുൾപ്പെടെ നിരവധി ജില്ലാ, സംസ്ഥാന കായിക താരങ്ങൾ, ബാങ്ക് ജീവനക്കാർ, നഴ്സുമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, ആയുർവേദ തെറാപ്പിസ്റ്റുമാർ, ഫാഷൻ ഡിസൈനർമാർ, ബ്യൂട്ടീഷ്യന്മാർ, ഷെഫുമാർ, ഇതര സ്റ്റാർ ഹോട്ടൽ ജീവനക്കാർ, ടെക്സ്റ്റൈൽസ് ജീവനക്കാർ, ഓഫീസ് ജീവനക്കാർ, കമ്പനി തൊഴിലാളികൾ തുടങ്ങിയ സ്വദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്നവരുടെ ഒരു നീണ്ട നിര തന്നെ ജനസേവയുടെ അഭിമാനമായി ഇന്ന് സമൂഹത്തിന്റെ ഭാഗമാണ്. എന്നാൽ സ്വാർത്ഥമതികളായ ഏതാനും ചില സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയിൽ വ്യാജാരോപണങ്ങൾ നിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ ജനസേവാ ശിശുഭവന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ഇതര സംസ്ഥാനക്കാരായ കുട്ടികളെ ജനസേവയിൽ പാർപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ജനസേവാ ശിശുഭവൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂട്ടുകയും ചെയ്തു. എന്നാൽ കൂടുതൽ ശക്തിയോടെ ജനസേവ വീണ്ടും നിർധന വിദ്യാർത്ഥികളുടെ സഹായത്തിനെത്തുകയാണെന്ന് ജനസേവാ സ്ഥാപകൻ ജോസ് മാവേലി പറഞ്ഞു. Power news bureau, Aluva.